Bigg Boss Malayalam season 6 Jasmine Gabri ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു ടോപ്പിക്ക് കൂടി ഒന്ന് ജസ്റ്റ് സൂചിപ്പിക്കാം. 2017-ലാണ് ഈ തമിഴ് ബിഗ് ബോസിലെ ആദ്യ സീസൺ നടക്കുന്നത്. ആ സീസണിലാണ് ഓവിയ എന്ന കണ്ടസ്റ്റന്റും ആരവ് എന്ന കണ്ടസ്റ്റന്റും പങ്കെടുക്കുന്നത്. ആരവ് നഫീസ് എന്നാണ് ആരവിന്റെ മുഴുവൻ പേര്. ഓവിയ നെൽസൺ എന്നാണ് ഓവിയയുടെ മുഴുവൻ പേര്. ഹെലൻ നെൽസൺ എന്നായിരുന്നു നേരത്തെ പേരുണ്ടായിരുന്നത്. പിന്നീട് ഓവിയ എന്ന് മാറ്റിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓവിയ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇവർ രണ്ടുപേരും സീസൺ ഫസ്റ്റിൽ ഉണ്ടായിരുന്നവരാണ്. അപ്പൊ അതിനകത്ത് ഇവർ രണ്ടുപേരും തുടക്കത്തിൽ നമ്മൾ ഈ ജാസ്മിൻ ഗബ്രിയൊക്കെ കാണുന്ന പോലെ തന്നെ കൈ പിടിച്ചിരിക്കുക, അതുപോലെ തന്നെ പരസ്പരം ഹഗ് ചെയ്യുക, പ്രണയിതാക്കൾ എന്ന രീതിയിൽ പെരുമാറുന്ന രണ്ടുപേരായിരുന്നു ഇവര്. നമുക്ക് തോന്നും ഇവർ തമ്മിൽ പ്രണയത്തിലാണ് എന്ന് നമുക്ക് തോന്നും. അപ്പൊ അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓവിയ തുറന്ന് തന്റെ മനസ്സിലെ പ്രണയം ഈ ആരവിന്റെ അടുത്ത് പറയാണ്. ഓവിയ അങ്ങനെ പറയുന്നതിനൊരു കാരണമുണ്ട്. ഈ ആരവിന്റെ പെരുമാറ്റം കണ്ടാൽ ആർക്കും തോന്നിപ്പോവും അയാൾക്ക് ഈ പെൺകുട്ടിയോട് പ്രണയമാണ് എന്ന്. അത്രയേറെ ഇന്റിമസി ആയിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. അത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഉറപ്പ് തോന്നിയിരുന്നു ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന്. പക്ഷെ ഓവിയ ഈ പ്രണയം തുറന്ന് പറഞ്ഞതിന് ശേഷം ആദ്യമൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഒരു ദിവസം ഇത് പണിയാകുമെന്ന് തോന്നിയിട്ടായിരിക്കാം ആരവങ്ങ് തീർത്ത് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു പ്രണയവുമില്ല ഓവിയ എന്ന് തീർത്ത് പറഞ്ഞു. അത് ഓവിയ അങ്ങ് മാനസികമായി തകർത്ത് കളഞ്ഞു. അവർ ഭയങ്കരമായിട്ട് കരയുന്നു, കൺഫെഷൻ റൂമിൽ പോകുന്നു, വരുന്നു. അങ്ങനെ ഒരു ദിവസം സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു അതിനകത്ത് ഇറങ്ങിയാൻ കിടന്നു. പലരും അതിനെ ആത്മഹത്യാ ശ്രമം എന്നൊക്കെ പറയുന്നുണ്ട്, ആണോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. കുറെ സമയം വെള്ളത്തിന്റെ അടിയിൽ കിടന്നപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് പെട്ടെന്ന് അവരെ വലിച്ച് വെളിയിലിട്ടു. അങ്ങനെ സമ്മർദ്ദം സഹിക്കാൻ കഴിയാതെ, മാനസിക സംഘർഷം സഹിക്കാൻ കഴിയാതെ അവർ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയി, അതായത് വാക്കൗട്ട് ചെയ്തു. ഈ നമ്മുടെ തമിഴ് ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ഒരു സീസൺ ആയിരുന്നു അതുകൊണ്ട് തന്നെ സീസൺ ഫസ്റ്റ് എന്ന് പറയുന്നത്. ഏതാണ്ട് നമ്മുടെ മലയാളം സീസണുമായിട്ടൊക്കെ സാമ്യമുണ്ട്. പക്ഷെ മലയാളത്തിലെ പ്രണയമൊക്കെ സക്സസ് ആയി, തമിഴിൽ അതുണ്ടായില്ല. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ആരവ് ഓവിയെ കിസ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി അവിടെ റിവീൽ ചെയ്യപ്പെടുകയാണ്. കൂടുതൽ അത് ചർച്ചയാവുകയാണ്. റിവീൽ ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നതിലുപരിയായിട്ട് കൂടുതൽ ചർച്ചയാവുന്നു. ഈ പറയുന്ന പെൺകുട്ടിക്ക് ഉമ്മകൾ വരെ കൊടുത്തിട്ടുണ്ട് എന്നൊരു വലിയ വിവാദം ആ സമയത്ത് ഉണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം കമൽ ഹാസൻ വരെ വന്ന് ചോദിച്ചു, എന്താണ് ആരവ് ഈ സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്? അപ്പൊ ആരവ് പറഞ്ഞത്, അവരുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആവുന്നതിന് വേണ്ടിയിട്ട് ആണ് ഞാൻ ഉമ്മ കൊടുത്തത്, അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉമ്മ കൊടുത്തതാണ് എന്ന് ആരവ് മറുപടി പറഞ്ഞപ്പോ നമ്മുടെ കമൽഹാസൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പലതരം ഉമ്മകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഈ മരുത്വ മുത്തത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല എന്ന് കമൽഹാസൻ അന്ന് പറയുന്നുണ്ട്. അതായത് മരുത്വ മുത്തം എന്ന് പറഞ്ഞാൽ മെഡിസിനൽ കിസ് എന്നാണ്. അങ്ങനെ ഒരു ഉമ്മയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല എന്ന് കമൽഹാസൻ പറയുന്നുണ്ട്. അന്നത് വലിയ ചർച്ചയൊക്കെ ആയി. കാരണം അവിടെ ഉണ്ടായിരുന്ന ഹോസ്റ്റിനും അതിന്റെ അണിയറ പ്രവർത്തകർക്കും ഒക്കെ തോന്നിയിരുന്നു ഈ പയ്യന് അല്ലെങ്കിൽ ഈ ആരവിന് ഈ പെൺകുട്ടിയോട് പ്രണയമുണ്ടായിരുന്നുവെന്ന്. പക്ഷെ അവസാനം അയാൾ കാലുമാറി. ഓവി അവിടെ വെച്ച് ചോദിക്കുകയും ചെയ്തു, താൻ എന്നെ അപ്പോൾ ചീറ്റ് ചെയ്തതാണല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തായിരുന്നു. കാരണം ഇവർ തമ്മിലുള്ള ഒരു ഇന്റിമസി അത്രത്തോളമായിരുന്നു. നമ്മളിപ്പോൾ ഈ വിവാദമാക്കുന്നത് പോലെയൊക്കെ തന്നെയായിരുന്നു ഏറെക്കുറെ. അപ്പോൾ അങ്ങനെ ഒരു സീസൺ ഈ തമിഴിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സീസണിൽ പക്ഷേ ജയിച്ചത് ആരവ് തന്നെയാണ്. കാരണം ഓവിയെ പുറത്തിറങ്ങിയിട്ടും ആരവിനെ തള്ളി പറഞ്ഞൊന്നുമില്ല, അയാൾക്ക് പിന്തുണ കൊടുത്തിരുന്നു. ഓവിയയുടെ ഫാൻസ് കാരണം തന്നെ ഇയാൾ ജയിച്ചു. അതിന് കാരണം ഇയാൾ ഈ ഷോയിൽ നിന്നെങ്ങാനും പുറത്തിറങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ ഇവർ തമ്മിൽ വീണ്ടും ഒന്നിച്ചാലോ എന്നുള്ള ഒരു പ്രതീക്ഷയും അന്നത്തെ ആ പ്രേക്ഷകർക്കുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. സീസൺ 4ഉമായിട്ടൊക്കെ ചെറിയ സിമിലാരിറ്റിയും ഉണ്ട് ഈ സ്റ്റോറിക്ക്. സോ ഞാനത് ഇവിടെ പറയാൻ കാരണം, ഇപ്പൊ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഈ ഒരു എന്താ പറയുക, ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അത് പ്രണയമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അത് നമ്മൾ നോർമലി കാണുന്ന ഒരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് അല്ല. അതായത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുകയാണെങ്കിൽ അത് ഡൈജസ്റ്റ് ആവില്ല കാണുന്ന ആർക്കും. അതുപോലെ തന്നെ പ്രണയമാണോ എന്ന് ചോദിച്ചാൽ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലെന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളൊരു കണ്ടീഷനുമാണ്. അപ്പോൾ ഇവരുടെ ഈ റിലേഷൻഷിപ്പ് എന്തായാലും രണ്ടുപേരിൽ സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ജാസ്മിനിൽ. അപ്പോൾ ഇത് ജാസ്മിനിൽ ഉണ്ടാക്കുന്ന സമ്മർദ്ദം പല വിധത്തിലാണ്. ഒന്ന്, പുറത്ത് ഫാമിലിയിൽ നിന്നുണ്ടാവുന്ന സമ്മർദ്ദം. മാത്രമല്ല കമ്മിറ്റ്മെന്റ്സ് ജാസ്മിന് പുറത്തുണ്ട്. ഓൾറെഡി ഒരു ആളുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്. അതേ സമയത്ത് തന്നെ ഈ ഗബ്രിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത വിധം അവർ തമ്മിൽ അടുത്തിട്ടുണ്ടാകണം. ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഒന്നുകിൽ ഇത് ജാസ്മിന്റെ എക്സ്ട്രാ ഓർഡിനറി ഡ്രാമ, അല്ലെങ്കിൽ അവർ തമ്മിൽ അത്രത്തോളം അടുപ്പം ഉണ്ടാകാം. ഇവിടെ പലരും പറയുന്നൊരു കാര്യം അങ്ങനെയൊക്കെ സംഭവിക്കൂ എന്നാണ്. ഞാൻ ഈ ഒവിയയുടെ കാര്യം ഇവിടെ പറയാൻ കാരണം, ഓവിയ 41-ാമത്തെ ദിവസമാണ് ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകുന്നത്. അതിനു മുമ്പ് തന്നെ അവർ ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോയിട്ടുമുണ്ട്. അവിടെ ആരവും ഓവിയയും തമ്മിലുണ്ടായ ആ ഒരു പ്രണയം, അല്ലെങ്കിൽ ഓവിയയ്ക്ക് ആരവിനോട് തോന്നിയ പ്രണയം അവിടെ ചെന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തോന്നിയതാണ്. അപ്പോൾ ഈ Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോ നമുക്കിവിടെ പുറത്തിരുന്നുകൊണ്ട് ജഡ്ജ് ചെയ്യുന്നതിന് തീർച്ചയായിട്ടും ചില പരിമിതികളുണ്ട് എന്ന് കൂടിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് നമുക്കതിനകത്ത് പോയെങ്കിൽ മാത്രമേ അവിടത്തെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുള്ളൂ. ഒരു പക്ഷെ അവിടെ പോയ ഒരാളിന് കുറച്ചും കൂടി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. രണ്ടു തരം ആൾക്കാർ അതിനകത്തുണ്ട്. ഒന്ന്, പക്കാ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ, ഡ്രാമ ഇറക്കുന്ന ആൾക്കാർ. രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഈ രണ്ട് കൂട്ടരെയും വേർതിരിച്ചറിയാന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. ഇവരെ രണ്ടുപേരെയും കാണാൻ ഒരുപോലെ തന്നെ ഇരിക്കും. നമുക്ക് ഒരു ചക്കയൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ കുത്തി ചൂഴ്ന്ന് നോക്കാം അത് പഴുത്തോ ഇല്ലേന്ന്. ഇവരെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും നല്ലതാണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ അല്ലെങ്കിൽ റിയൽ ആണോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഫേക്ക് ലവ് സ്ട്രാറ്റജികളും ഒറിജിനൽ ലവും ഒക്കെ ഒരുപോലെ തന്നെ ഇരിക്കും ഇതിനകത്ത്. അത് വേർതിരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനകത്ത് ഈ തമിഴ് സീസണിൽ ഞാൻ എക്സാമ്പിൾ എടുത്തു. അതുപോലെ എത്രയോ തമിഴിലും മലയാളത്തിലും ഫേക്ക് ലവ് സ്ട്രാറ്റജീസ് പലരും എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതും ഇപ്പൊ ജാസ്മിൻ ഗബ്രി ഒരു ഫേക്ക് സ്ട്രാറ്റജിയും ആകാം. ആ പോസിബിലിറ്റി നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അറ്റ് the same time ഇതൊരു റിയൽ ആയിട്ടുള്ള ഒരു ഇവർ തമ്മിലുള്ള ഒരു അടുപ്പമാണെങ്കിൽ ജാസ്മിനെ അല്ലെങ്കിൽ ഗബ്രിയെ ഇവരിൽ ഒരാളെ കാത്തിരിക്കുന്നത് ഒവിയയുടെ അവസ്ഥ തന്നെയാണ്. ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകേണ്ടി വരും. മാനസിക സംഘർഷങ്ങൾ താങ്ങാൻ കഴിയാതെ, ഒരു റൈറ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ, ഫാമിലിയെക്കുറിച്ച് ഓർത്ത്, പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, അവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ മാനസികമായി തകർന്ന് ഒരു പക്ഷേ ഷോയിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നേക്കാം. അത്തരം സന്ദർഭങ്ങൾ പലപ്പോഴും പല ഷോകളിലും ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഒരുപാട് പേര് ഇത്തരത്തിൽ സമ്മർദ്ദം അതിജീവിക്കാൻ കഴിയാതെ ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. Bigg Boss പരമാവധി അവരെ അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുമെങ്കിലും അവർക്കൊരു ലിമിറ്റുണ്ട്.
ആ ലിമിറ്റ് കഴിഞ്ഞ് ഈ കണ്ടസ്റ്റന്റ് പോയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതായത് മാനസികമായി അത്രത്തോളം തകർന്നു, ഇനി അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ കണ്ടസ്റ്റന്റിനെ ക്വിറ്റ് ചെയ്യാനുള്ള അനുമതി അവർ സാധാരണ കൊടുക്കാറുണ്ട്. അപ്പൊ ഇവിടെ ജാസ്മിനെയും ഗബ്രിയെയും കാത്തിരിക്കുന്നത് എന്താണെന്ന് കണ്ടു തന്നെ അറിയാം. കാരണം ഇതൊരു ഡ്രാമയാണ് എങ്കിൽ ഇവരതിനെ അതിജീവിക്കും. അതല്ല, ഇതൊരു റിയൽ ഇമോഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അത് കൂടുതൽ കൂടുതൽ ഇവരെ ബാധിക്കാൻ പോവാണ്. കാരണം വൈൽഡ് കാർഡുകൾ ഇനി ഒന്നൊന്നായിട്ട് എടുത്തടിക്കും. കാരണം അവരറിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി അവർക്കത് വീട്ടിനകത്ത് വെച്ച് കണ്ടതായിട്ട് തന്നെ പറയാൻ പറ്റും. പുറത്തെ കാര്യമൊന്നും ആർക്കും പറയാനും പറ്റില്ല. ഇവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങൾ വൈൽഡ് കാർഡുകൾ കണ്ടിട്ടുണ്ട്. ആരാരോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയാം. ഇപ്പൊ തന്നെ ഇന്നലെ പൂജ ഒരു സാധനം എടുത്തിട്ടുണ്ട്, ജാസ്മിൻ ഗബ്രിയെ ചീറ്റ് ചെയ്യുന്നു എന്ന തരത്തിൽ. അപ്പൊ ഇങ്ങനെ വൈൽഡ് കാർഡുകൾ അടി തുടങ്ങാൻ പോവുകയാണ്. ഒപ്പം പുറത്തെ കാര്യങ്ങൾ ഓർത്തുകൊണ്ടുള്ള ഇവരുടെ ടെൻഷനും ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൊണ്ടിരിക്കും. ഇതിനെയൊക്കെ അതിജീവിക്കുക എന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും. പക്ഷെ ബിഗ് ബോസിന്റെ സാഹചര്യത്തിൽ അതത്ര എളുപ്പമേ അല്ല. നമുക്ക് തോന്നും ബിഗ് ബോസിൽ പോയിട്ട് ഇത്ര പെട്ടെന്ന് ഇവർ തമ്മിൽ പ്രണയത്തിലൊക്കെ ആയോ, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളോട് ഇത്ര അടുപ്പമുണ്ടാകുമെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവിടെ എത്രയോ കണ്ടസ്റ്റൻസ് ഉണ്ട്, എല്ലാവർക്കും ഇതുപോലെ എന്താവുന്നില്ല, പരസ്പരം കണ്ട ഉടനെ തന്നെ അവിടെ ചെന്ന ഉടനെ തന്നെ ഒരാളടുത്ത് പ്രണയം തോന്നുന്നില്ല. അല്ലെങ്കിൽ എല്ലാവർക്കും ചാരിക്കിടക്കാൻ ഒരു തോളോ മടിയോ ആവശ്യമില്ല. എല്ലാവർക്കും ആശ്വസിപ്പിക്കാൻ രണ്ട് കൈകൾ വെളിയിൽ നിന്ന് വേറെ വേണ്ട. സ്വന്തമായിട്ട് ആശ്വാസം കണ്ടെത്തുന്നവരുണ്ട്. പക്ഷെ എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ചിലർ ഇമോഷണലി വളരെ വീക്കായിരിക്കും. പുറമേ കാണുമ്പോൾ അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തോന്നും. പക്ഷെ അകത്ത് ചെല്ലുമ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാതെ വരും. അപ്പോഴവർക്ക് ഒരാളുടെ സഹായം അല്ലെങ്കിൽ ഒരാളുടെ കൂട്ട് വേണ്ടി വരും. ആ സൗഹൃദങ്ങൾ പലപ്പോഴും പരിധി വിട്ട് ഭയങ്കരമായ ഒരു മനുഷ്യർ തമ്മിലുള്ള അടുപ്പത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ ഇവർ രാവിലെ എണീക്കുമ്പോഴും ഉറങ്ങാൻ പോകുമ്പോഴും ഈ ഒരു സമയത്തിനുള്ളിൽ എപ്പോഴും കാണുന്ന മുഖങ്ങൾ ഈ കാണുന്നതൊക്കെ തന്നെയാണ്. അപ്പൊ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളോട് കൂടുതൽ അവർ സംസാരിക്കും, അയാളുടെ അടുത്ത് കൂടുതൽ നേരെ ഇരിക്കും. ആ സമയത്ത് അവർക്കുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഭയങ്കരമായിട്ട് കൂടാനുള്ള പോസിബിലിറ്റിയും വളരെ കൂടുതലാണ്. ദുർബല ഹൃദയങ്ങളുള്ളവർക്ക് പെട്ടെന്നത് സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ചിലർ ചെന്ന ഉടനെ തന്നെ ചില ട്രാക്കുകളിലേക്ക് അല്ലെങ്കിൽ പ്രണയത്തിലേക്കോ സൗഹൃദത്തിലേക്കോ കൂട്ടുകെട്ടുകളിലേക്കോ വീണുപോകും. ഭയങ്കരമായ മനക്കെട്ടിയുള്ളവർ അതിനെയൊക്കെ വളരെ പെട്ടെന്ന് അതിജീവിച്ച് മുന്നേറുകയും ചെയ്യും. സോ ഗബ്രിയുടെയും ജാസ്മിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. മറ്റൊരു ഒവിയായിട്ട് ഇവരാരും മാറാതിരിക്കട്ടെ. തൽക്കാലം ബൈ ബൈ.